നമസ്കാരം. നിരവധിയായിട്ടുള്ള നേതാക്കൾ അധികം വൈകാതെ തന്നെ BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് എത്തുമെന്ന അഭിപ്രായം sandeep warrier ഇപ്പോൾ വീണ്ടും തുടരുകയാണ്. പാലക്കാട് നഗരസഭയിൽ അട്ടിമറി നടക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഒന്നും സംഭവിച്ചില്ല.
Please subscribe our channel.
BJPയെ ഒരു ചുക്കും ചെയ്യാൻ സന്ദീപിനോ സന്ദീപിൻ്റെ കൂടെയുള്ളവർക്കോ കഴിയില്ല എന്ന് bjp നേതാക്കൾ പോലും വെല്ലുവിളിക്കുകയുണ്ടായി. ഒട്ടകം ഗോപാലകൃഷ്ണൻ എന്ന ഇരട്ടപ്പേര് മാധ്യമ ചർച്ചകളിലൊക്കെ ബി ഗോപാലകൃഷ്ണനെതിരെ പല നേതാക്കളും കളിയാക്കി പറയാറുണ്ട്. എന്നാൽ ബി ഗോപാലകൃഷ്ണൻ പറയുന്നതാകട്ടെ അതൊക്കെ താനൊരു തമാശ പോലെ കാണാറുള്ളൂ എന്നൊക്കെയാണ്. ഏതായാലും ലുട്ടാപ്പി റഹീം എന്നൊക്കെ പറയുന്നത് പോലെ ഒട്ടകം ഗോപാലകൃഷ്ണൻ എന്ന പേര് BJPക്കുള്ളിൽ ഗോപാലകൃഷ്ണൻ നേരെ ഇപ്പോൾ പാർട്ടിയിൽ എതിർപ്പുള്ള നേതാക്കൾ തന്നെ വിളിക്കാറുണ്ട് എന്ന് അദ്ദേഹം തന്നെ പരസ്യമായി സമ്മതിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ സന്ദീപ് വാര്യറെ എന്താണോ വാര്യറെ താൻ നന്നാവാത്തത് എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ വിമർശനം അതിരൂക്ഷമായി തന്നെ ഉന്നയിച്ചിരുന്നു. അന്ന് sandeep warrier പറഞ്ഞത് ഒരേ ഒരു കാര്യം മാത്രമാണ്: നിങ്ങൾ എന്നെ താങ്ങി നിന്നിരുന്ന നാളുകൾ ഉണ്ടായിരുന്നുവെന്നും നിങ്ങൾ എന്നിൽ നിന്നും സഹായം വാങ്ങിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ പുറത്തേക്ക് വിടട്ടെ എന്ന് പറഞ്ഞപ്പോൾ വളരെ എളിഭ്യനായി നാണം കെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു ഗോപാലകൃഷ്ണൻ എത്തിച്ചേർന്നിരുന്നത്. എന്നാൽ അതിനുശേഷം ഇപ്പോഴും sandeep warrier അടുത്ത വെടി പൊട്ടിച്ചിരിക്കുകയാണ്. വരാൻ പോകുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ BJPയുടെ അടുത്ത ലക്ഷ്യം അത് തിരുവനന്തപുരം, തൃശൂർ എന്നീ കോർപ്പറേഷനാണെന്നും അതോടൊപ്പം തന്നെ ഏതാനും ചില മുനിസിപ്പാലിറ്റികളും അവർക്ക് മുന്നിൽ ഇപ്പോൾ ലക്ഷ്യമായിട്ടുണ്ട്. പാലക്കാട് നഗരസഭ മാത്രമല്ല, ഏതാനും ചില മുനിസിപ്പാലിറ്റികൾ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോൾ അവരുടെ ഭാഗത്തു നിന്നും ശക്തമായ രീതിയിൽ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ BJPക്ക് ഒരു കോർപ്പറേഷനും കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അവരെ ചൊടിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ sandeep warrier. എന്നാൽ സന്ദീപ് വാര്യർക്കെതിരെ രൂക്ഷ വിമർശനവുമായി bjp നേതൃത്വവും രംഗത്തെത്തുകയുണ്ടായി. k surendran പറയുന്നതാകട്ടെ സ്ഥലകാല ബോധം നഷ്ടപ്പെട്ട sandeep warrier വൈരാഗ്യബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുകയാണെന്നാണ്. എന്നാൽ അദ്ദേഹത്തിന് എന്താണ് bjp എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുമെന്നാണ് സുരേന്ദ്രൻ വെല്ലുവിളിക്കുന്നത്. ഏതായാലും sandeep warrier കോൺഗ്രസിലേക്ക് എത്തിയതോടുകൂടി ഇപ്പോൾ അടിമുടി കോൺഗ്രസ്സുകാരനായി തന്നെ അദ്ദേഹം മാറിയിരിക്കുകയാണ്. മതേതരത്വത്തെ ഇഷ്ടപ്പെടുകയും അതാണ് ശരിയെന്ന് മനസ്സിലാക്കുകയും അതോടൊപ്പം തന്നെ ഇത്രയും സന്തോഷവാനായി താൻ ഒരിക്കലും ജീവിതത്തിൽ പോലും നടന്നിട്ടില്ല എന്നാണ് sandeep warrier കോൺഗ്രസിലെത്തിയതിനു ശേഷം മാധ്യമങ്ങളുടെ മുന്നിൽ പ്രതികരിച്ചിരിക്കുന്നത്. വെറുപ്പിൻ്റെ രാഷ്ട്രീയമാണ് BJPക്കുള്ളിലുള്ളത് എന്നും അവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാവരെയും വെറുക്കാനും സങ്കുചിത ചിന്തയോടുകൂടി പ്രവർത്തിക്കാനും മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും മനുഷ്യരെ തിരിച്ചറിയാനുള്ള കെൽപ്പ് BJPയിൽ ആർക്കുമില്ല എന്നും സനാതനധർമ്മം എന്നത് താൻ ഉപേക്ഷിച്ചത് ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് congress മാത്രമേ നിലനിൽപ്പുള്ളൂ എന്ന് തിരിച്ചറിവിലാണ്. അതുകൊണ്ട് തന്നെയാണ് അത് സങ്കുചിത ചിന്തയാണ് സനാതനധർമ്മത്തിലൂടെ ലക്ഷ്യമിടുന്നത് എന്നത് പരോക്ഷമായി തന്നെ sandeep warrier വ്യക്തമാക്കുന്ന ഒരു രാഷ്ട്രീയമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. congress കേരളത്തിലുള്ളിടത്തോളം കാലം വിവേകാനന്ദൻ പറഞ്ഞതുപോലെ തന്നെ ഇനിയൊരു ഭ്രാന്താലയമായി മാറാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഇതിലൂടെ വ്യക്തമായിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.